എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് December 1 ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ് നോക്കാം. നെക്സ്റ്റ്, എന്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ the lovers എന്ന കാർഡാണ് വന്നത്. പിന്നെ the ten of swords വന്നിട്ടുണ്ട്. പിന്നെ the nine of കപ്സും വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് റീഡ് ചെയ്ത് നോക്കാം. ഇന്ന് നിങ്ങൾക്ക് ആദ്യം ഇവിടെ വന്നിരിക്കുന്ന കാർഡ് നിങ്ങളുടെ എനർജി എന്താണെന്ന് ചോദിച്ചപ്പോൾ ലവേഴ്സ് എന്ന കാർഡാണ്. ഈ ഒരു കാർഡ് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിങ്ങൾ കണ്ടുമുട്ടാനും ഇന്ന് നിങ്ങൾക്ക് ചുറ്റുപാട് എല്ലാവരിൽ നിന്നും നിങ്ങളുടെ പേരൻസിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നോ ഒക്കെ ആയിക്കോട്ടെ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ലഭിക്കാനൊക്കെ ഉള്ള ഒരു അവസരം കാണുന്നുണ്ട്. നിങ്ങളിന്ന് പൊതുവെ വളരെ സന്തോഷവതിയായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ അവരെ കണ്ടുമുട്ടാനും നിങ്ങൾ ഹാപ്പി ആയിരിക്കാനൊക്കെ ഉള്ളൊരു സാധ്യത കാണുന്നു. അടുത്തത് നമുക്ക് വന്നത് ടെൻ ഓഫ് സോർട്സ് എന്ന കാർഡാണ്. ടെൻ ഓഫ് സോർട്സ് എന്ന കാർഡ് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു വിഷമം കുറേ നാളായി നിങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ആ വിഷമം, ആ ഒരു വേദന ഇന്നത്തോടെ മാറും എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ഇത്ര നാൾ അനുഭവിച്ച കാര്യത്തിലുള്ള അവസാന ഒരു സ്റ്റേജാണ് ഇവിടെ കാണുന്നത്. അടുത്തത് എന്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നോക്കുമ്പോൾ ഇവിടെ വന്ന കാർഡ് നയൻ ഓഫ് കപ്സ് ആണ്. നയൻ ഓഫ് കപ്സ് വന്നാൽ ഇന്ന് നിങ്ങളിലേക്ക് ഒരുപാട് പണം വരാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ലക്ക് ഉണ്ട് എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നന്നായി എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. Thank you.